السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين اللهم صل على محمد وعلى آل محمد أما بعد فاتقوا الله عباد الله سنة الله ساتي بشواسي كلي سهودري سهودرن ماري ورمانيشن വിവാഹം കഴിഞ്ഞാൽ അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു സന്താനമുണ്ടാകണം എന്നതാണ് അതിനുവേണ്ടി വേണ്ടി ഏതറ്റം വരെ ചികിത്സിക്കുവാനും പണം ചെലവഴിക്കുവാനും മനുഷ്യൻ തയ്യാറാകുന്നത് മനുഷ്യന് അതിനോടുള്ള അദമ്യമായ താൽപ്പര്യം കൊണ്ടും സ്നേഹം കൊണ്ടുമാണ് എന്നാൽ ആ മേഖലയിൽ ചികിത്സകളെല്ലാം നടത്തി പരാജയപ്പെടുമ്പോൾ നിരാശ പിടികൂടുമ്പോൾ പല ദമ്പതികളും ആലോചിക്കാറുള്ള പരക്കേ പ്രചാരത്തിലുള്ള ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളെ ദത്തെടുക്കുക എന്നുള്ളത് പല സ്ഥാപനങ്ങളിൽ നിന്നും നഴ്സിംഗ് ഹോമുകളിൽ നിന്നും അനാഥ അഗതി മന്ദിരങ്ങളിൽ നിന്നും ഒക്കെ ഇതുപോലെ കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്താറുണ്ട് അങ്ങനെ വളർത്തപ്പെടുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ മാതാപിതാക്കൾ ആരാണെന്ന് അറിയപ്പെടാത്തവയുണ്ട് മുസ്ലിമോ അമുസ്ലിമോ എന്നൊന്നും അറിയാത്തവരുണ്ട് അതുപോലെ തന്നെ ആൺകുട്ടികളുണ്ടാകും പെൺകുട്ടികളുണ്ടാകും അമ്മത്തൊട്ടിലുകളിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയവയുണ്ട് അവിഹിത ബന്ധങ്ങളിൽ പിറന്ന കുഞ്ഞുങ്ങളുണ്ട് ഇങ്ങനെ പല വിധത്തിലാണ് അത്തരത്തിലുള്ള അനാഥ മക്കൾ പലയിടങ്ങളിലും ഉപേക്ഷിക്കപ്പെട്ടു പോകുന്നതും അതുപോലെ തന്നെ കാണപ്പെടുന്നതും ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് അങ്ങനെ കുഞ്ഞുങ്ങളെ എടുത്ത് വളർത്തുവാൻ വേണ്ടി ആളുകൾ പലപ്പോഴും താല്പര്യം കാണിക്കാറുണ്ട് അങ്ങനെ പലപ്പോഴും പല ആളുകളും ചെയ്യാറുമുണ്ട് ഇസ്ലാമികമായി ഈ മേഖലയിൽ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട് അങ്ങനെ ദത്തെടുക്കുവാൻ പാടുണ്ടോ പല ദമ്പതികളും പലപ്പോഴും ചോദിക്കാറുമുണ്ട് വളരെ താൽപ്പര്യപൂർവം ആശയോടെ മോഹത്തോടെ അങ്ങനെ ചെയ്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അരുത് അതീസ്ലാമികമായി പാടില്ലാത്തതാണ് എന്ന് കേൾക്കുമ്പോൾ മാനസികമായി അത്തരത്തിലുള്ള ദമ്പതികൾ വല്ലാതെ വിഷമിക്കുന്ന കാഴ്ചകളും നമ്മൾ കാണാറുണ്ട് എന്നാൽ നമ്മൾ മനസ്സിലാക്കുക ഇസ്ലാം ഈ ഇങ്ങനെ ദത്തെടുക്കുന്ന സമ്പ്രദായത്തെക്കുറിച്ച് എന്താണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട് ഇസ്ലാമികമായി ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആൺകുട്ടിയെയോ പെൺകുട്ടിയെയോ തൻ്റെ മകനാണെന്നോ മകളാണെന്നോ നിലക്ക് അതിൻ്റേതായ നിയമങ്ങളൊക്കെ ബാധകമാകും വിധത്തിൽ മറ്റൊരാളുടെ മകനെയോ മകളെയോ നമ്മൾ ദത്തെടുത്ത് വളർത്തുന്നത് ഇസ്ലാമിൽ നിഷിദ്ധമാണ് അടിവരയിട്ട് മനസ്സിലാക്കുക ഒരു മകനായി കണ്ട് മകളായി കണ്ട് അവർക്ക് നൽകുന്ന എല്ലാ പരിഗണനകളും എല്ലാ നിയമങ്ങളും അവർക്കും ബാധകമായി കണ്ടുകൊണ്ട് അങ്ങനെ ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുക എന്നുള്ളത് ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യമാണ് പരിശുദ്ധ ഖുർആാനിൽ സൂറത്തുൽ ഹിസാബിൽ വളരെ കൃത്യമായി തന്നെ അള്ളാഹു അധ്യായം നാല് അഞ്ച് ആയത്തുകളിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട് هو أقسط عند الله فإن لم تعلموا آباءهم فإخوانكم في, في الدين ومواليكم وليس عليكم جناح فيما أخطأتم به ولكن ما تعمدت قلوبكم وكان الله غفورا رحيما الله ورد كرتي ما ുംബിനും അതിന്റെ സന്ദർഭങ്ങളിലേക്കോ മറ്റു ചരിത്ര പശ്ചാത്തലങ്ങളിലേക്കോ ഞാൻ നീങ്ങുന്നില്ല ഇവിടെ അള്ളാഹു പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ദത്തുപുത്രന്മാരാണ് എന്ന നിലക്ക് നിങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളവർ ഒരിക്കലും നിങ്ങളുടെ മക്കളാവുകയില്ല ഞാനാണ് നിശ്ചയിക്കുകയാണ് ഒരു കുട്ടിനടുത്ത് വളർത്തിയിട്ട് അതിന്റെ മോന അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറയാം അത് എന്റെ മോള എന്ന് ഞാനങ്ങട്ട് തീരുമാനിച്ച അഭിപ്രായം പറഞ്ഞ് വളർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ അങ്ങനെ നമ്മൾ നമ്മളങ്ങനെ അതെൻ്റെ മോൻ എൻ്റെ മോൾ എന്ന് പറഞ്ഞുകൊണ്ട് വാദിച്ച് ആ നിലക്ക് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് അങ്ങനെ അവർ നിങ്ങളുടെ മക്കളാണ് എന്നുള്ളത് അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല അത് അള്ളാഹ് നിശ്ചയിച്ചതല്ല പിന്നെയോ ലാലിക്കും കൗലുക്കും ബി അഫ്വാഹിക്കും അത് നിങ്ങളുടെ വായകൾ കൊണ്ട് നിങ്ങൾ പറയുന്ന ചില വാക്കുകൾ മാത്രാണ് അതുകൊണ്ട് വസ്തുതകൾ മാറ്റം വരികയില്ല ഒരാളുടെ ബീജത്തിൽ ജനിച്ച കുഞ്ഞ് അതാ അയാളുടേതാണ് അയാളുടേത് മാത്രമാണ് അങ്ങനെ ഒരു അന്യരായ ഒരാളുടെ സന്താനത്തെ ഞാൻ എത്ര ഓമനിച്ച് വളർത്തിയാലും അങ്ങനെ വളർത്തി ഞാൻ അത് എൻ്റെ മോന എൻ്റെ മോളാണ് എന്ന് അതെനിക്ക് എൻ്റെ വായ കൊണ്ട് പറയാമെന്നുള്ളതല്ലാതെ അതുകൊണ്ട് വസ്തുതകളെ മാറ്റിമറിക്കുവാനാവില്ല കുർആആൻ പറയാണ് അതുകൊണ്ട് വല്ലാഹു അല്ലാഹു യൂർ ഹാഹു സത്യം മാത്രം പറയുന്നു അള്ളാഹു യാഥാർത്ഥ്യമായുള്ളത് പറയുന്നു നേർവഴിയിലേക്ക് നയിക്കുന്നവനാണവൻ അതുകൊണ്ട് അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ ഒരിക്കലും മറ്റൊരാളുടെ ബീജത്തിൽ ജനിച്ചിട്ടുള്ള ഒരാളെ എടുത്തു വളർത്തുന്ന ഒരു വ്യക്തി ഇവിടെ മകനായിട്ടോ മകളായിട്ടോ പറയാവതല്ല ചേർത്ത് പറയാവുന്നതല്ല അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ എന്തു പറയുന്നു നിങ്ങൾ അവരുടെ പിതാക്കളിലേക്ക് ചേർത്തുകൊണ്ടേ അവരെ വിളിക്കാൻ പാടുള്ളൂ പിതാക്കൾ അറിയപ്പെടുന്നവരാണെങ്കിൽ അതാണ് അള്ളാഹുവിംഗൽ നീതിനിഷ്ഠമായ കാര്യം അതാണ് സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലോ അവരുടെ പിതാക്കൾ അറിയപ്പെട്ടിട്ടില്ലെങ്കിലോ അങ്ങനെ അറിയപ്പെടാത്തവരാണെങ്കിലോ അപ്പോൾ ഫിദ്ദീൻ അവർ മതത്തിൽ നിങ്ങളുടെ സഹോദരങ്ങളായി കാണുക ഒമവാലിക്കും നിങ്ങളുടെ ബന്ധത്തിലുള്ളവരായും മാത്രം കാണുക വിശുദ്ധ ഖുർആാനിന്റെ കൃത്യമായ കൽപ്പനയാണ് അപ്പൊ സഹോദരങ്ങളെ ഈ വിധത്തിൽ എന്ന് പരക്കെ പല ആളുകളും എന്ത് ചെയ്യാറുണ്ട് ഇത്തരം ഞാൻ നേരത്തെ പറഞ്ഞ കേന്ദ്രങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങളെ അവർ വളരെ കുഞ്ഞുനാളിൽ തന്നെ ശൈശവ നാളിലും അല്ലാതെയുമൊക്കെയായി ദത്തെടുത്ത് വളർത്താറുണ്ട് എന്നിട്ടോ സ്വന്തം മകനെ പോലെ കാണും മകളെ പോലെ കാണും അത് സ്നേഹത്തിൽ മാത്രല്ല കാണുന്നത് എല്ലാ അർത്ഥത്തിലും അങ്ങനെ തന്നെയാണ് അവർ കാണുന്നത് അതായത് ഒരു ബാപ്പയ്ക്ക് ഒരു മകളെ മകളായിട്ട് കാണും കാണാമല്ലോ അവിടെ മഹറം എന്നില്ല അന്യയല്ല ആ ബാപ്പയെ സംബന്ധിച്ചിടത്തോളം ഒരു മകൾ അന്യ സ്ത്രീയല്ലല്ലോ അതുപോലെ തന്നെ ഒരു ഉമ്മക്ക് തൻ്റെ ആൺകുട്ടി അന്യനല്ലല്ലോ എന്നാൽ ദത്തെടുത്ത് വളർത്തുന്നവരും അങ്ങനെ തന്നെ കാണുന്നു എൻ്റെ സ്വന്തം മകനാണ് മകളാണ് അപ്പോൾ പിന്നെ പ്രായപൂർത്തിയാകുമ്പോൾ പ്രശ്നം വരെയാണ് ഇങ്ങനെ ദത്തെടുക്കപ്പെട്ട കുഞ്ഞു പ്രായപൂർത്തിയായാൽ ആൺകുട്ടിയാണെങ്കിൽ ഈ ദമ്പതികളിലെ സ്ത്രീക്ക് ആ ആൺകുട്ടി തികച്ചും അന്യനാണ് അതുപോലെ തന്നെ ദത്തെടുക്കപ്പെട്ട കുഞ്ഞ് പെൺകുഞ്ഞാണെങ്കിൽ ആ പെൺകുട്ടി പ്രായപൂർത്തിയെത്തിയാൽ ദമ്പതികളിലെ പുരുഷന് ആ പെൺകുഞ്ഞ് തികച്ചും അന്യയാണ് ആ നിലക്കാണ് ഈ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നാൽ ഇത്തരം വളർത്തുന്ന ആളുകൾ അത് ശ്രദ്ധിക്കാതെ അവർ സ്വന്തം മക്കളോട് ഇടപഴകും പോലെ പ്രായപൂർത്തിയായാലും ഇടപഴകുന്നു അതുകൊണ്ട് തന്നെ അത് പാടില്ല അത് നിഷിദ്ധമാണ് അത് നിഷിദ്ധമാണ് എന്ന് ഇസ്ലാം പറയുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ ആ നിലക്കുള്ള ഒരു പരിഗണന അതിൽ വരുന്നുണ്ട് മറ്റൊന്ന് അനന്തരാവകാശവും നൽകുന്നുണ്ട് അങ്ങനെ ഞാൻ മരിച്ചാൽ എൻ്റെ സ്വത്തിന് അവകാശം പാപ്പയുടെ സ്വത്തിൽ ഉമ്മയുടെ സ്വത്തിൽ മക്കൾക്ക് അവകാശമുണ്ടല്ലോ ആ അവകാശവും നൽകുന്നുണ്ട് അതും ഇസ്ലാം അംഗീകരിക്കുന്നില്ല ഒരിക്കലും അനന്തരാവകാശം ഇതുകൊണ്ട് സ്ഥിരപ്പെടുകയില്ല ആ കാര്യവും മീസില കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് മൂന്നാമത്തെ കാര്യം വിവാഹം ചെയ്തു കൊടുക്കുവാനുള്ള വലിയാകുവാനും ഇദ്ദേഹത്തിന് അധികാരമില്ല ഒരു പെൺകുഞ്ഞിനെ എടുത്തു വളർത്തി പ്രായപൂർത്തിയായി ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കുവാനുള്ള വലിയായി രക്ഷാധികാരിയായി ഇദ്ദേഹം ഒരു ബാപ്പയുടെ സ്ഥാനത്ത് നിന്നു കൊണ്ട് നിർവഹിക്കുവാൻ അദ്ദേഹത്തിനാണോ അധികാരമുള്ളത് അധികാരം അദ്ദേഹത്തിനില്ല അവകാശവും ഇല്ല അതിൻ്റെ അവകാശം ആരാണ് പിതാവ് അറിയപ്പെടുമെങ്കിൽ ആ പിതാവിനാണ് ഇനി അതല്ല മറ്റു ബന്ധുക്കളുണ്ടോ ബ്രദേഴ്സൊക്കെ ഉണ്ടോ എങ്കിൽ അവർക്കാണ് അവരാരും അറിയപ്പെടാത്തവരാണ് തികച്ചും അനാഥമായ ഒരു കുട്ടിയാണ് എങ്കിൽ അതിൻ്റെ അധികാരം രാജ്യത്തിലെ ഖലീഫക്കാണ് കാലിക്കാണ് കാദി ഉത്തരവാദപ്പെടുത്തുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാം ഈ കുട്ടിയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാം അത് ഈ രക്ഷിതാവിനും ഏറ്റെടുക്കാൻ കുട്ടിയെ ഉത്തരവാദിത്വം വിവാഹം കഴിപ്പിച്ച് കൊടുക്കുവാനുള്ള ഉത്തരവാദിത്തം ഒരു താതിക്കെന്ത് ചെയ്യാം അനുയോജ്യമായ ഒരാളെ വക്കാലത്ത് കൊടുക്കാം ആ വക്കാലത്ത് കൊടുക്കുന്ന ആളായിട്ട് ഈ വളർത്തി ഉണ്ടാക്കിയ ആൾക്ക് രംഗത്ത് വരാം അതല്ലാത്ത നിലക്കൊരു അധികാരമുള്ള പിതാവല്ല മറ്റു ആ നിലക്കുള്ള ഒരു സ്ഥാനവും ഇല്ല അതും നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് അതേപോലെ തന്നെ ഈ ദത്തെടുക്കുന്ന ദമ്പതികൾക്ക് മറ്റു കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്കും ഈ കുട്ടി അന്യനാണ് അന്യയാണ് അവർ വളർന്ന് വലുതാകുമ്പോൾ അവർ തമ്മിലുള്ള ഇടപഴക്കത്തിലും ഈ അന്യർ എന്ന നിലക്ക് എന്തെല്ലാം ഇസ്ലാമികമായിട്ട് കാത്തു സൂക്ഷിക്കേണ്ട മര്യാദകളുണ്ടോ അതൊക്കെ തികച്ചും പാലിക്കപ്പെടേണ്ടതുണ്ട് മാത്രമല്ല ചില ആളുകൾ ഇത്തരത്തിൽ ദന്ത ദത്തെടുക്കുന്ന മക്കളോട് ഒരിക്കലും അവരോട് സത്യം തുറന്നു പറയാറില്ല നിന്റെ മാതാപിതാക്കൾ ഞങ്ങളല്ല എന്ന് പലപ്പോഴും പറയാറില്ല എന്നാൽ അത് പറയാത്തത് കൊണ്ട് ഒരുപാട് അപകടങ്ങൾ ഉണ്ട് തരും ബാല്യാവസ്ഥയിൽ ചെറിയ കുട്ടികളായിരിക്കേ കുട്ടികളുടെ മാനസികമായ അവസ്ഥ പരിഗണിച്ചുകൊണ്ട് വേണമെങ്കിൽ കുറച്ചു കാലത്തേക്കൊക്കെ രക്ഷിതാക്കൾക്കത് മൂടി വെക്കാം എന്നാൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ ഒക്കെ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിർബന്ധമായും അവരെ അത് അറിയിക്കൽ നിർബന്ധമാണ് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ വരും പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ നിലക്കുള്ള ബന്ധങ്ങളിൽ ഒരുപാട് നിയന്ത്രണങ്ങൾ ഉണ്ടല്ലോ അതുകൊണ്ടത് പറയണം അത് പറഞ്ഞേ പറ്റൂ പറയാതെ അത് വിടുന്ന എത്രയോ ആളുകളുണ്ട് അത് തികച്ചും തെറ്റായ കാര്യമാണ് ഇനി വിവാഹം കഴിപ്പിച്ചു കൊടുത്താൽ തന്നെയും പിന്നെയും ഇവരുടെ വീടുകളിലേക്കൊക്കെ വരുമ്പോഴും പോകുമ്പോഴുമൊക്കെ ഒരു പിതാവിനെ സംഭവം ഒരു ഒരു പുരുഷ ദമ്പതികളിലെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടി അന്യർ തന്നെയാണ് അന്യരോടുള്ള അഥവാ ഒരു അന്യ സ്ത്രീയോടുള്ള എല്ലാ നിയന്ത്രണങ്ങളും അവരുമായും പാലിക്കേണ്ടതുണ്ട് ആൺകുട്ടിയാണെങ്കിൽ ആ ഒരു അന്യ പുരുഷനോടുള്ള എല്ലാ നിയന്ത്രണങ്ങളും ഈ ദമ്പതികളിലെ സ്ത്രീയും പാലിക്കേണ്ടതുണ്ട് ഇതെല്ലാം കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം ഈ വിധത്തിൽ ഇങ്ങനെ ദത്തെടുത്ത് വളർത്താവുന്നതാണ് എന്നാൽ എത്ര പേർക്ക് അതിന് സാധിക്കും അങ്ങനെ സാധിക്കുന്നുണ്ടോ എത്രയോ ആളുകൾ അങ്ങനെ വളർത്തുന്നു സ്വന്തം മക്കളെ പോലെ മകനെപ്പോലെ മകളെപ്പോലെ തന്നെ ഇടപഴകുന്നു പെരുമാറുന്നു യാതൊരു നിലക്കുള്ള മറയോ ആ നിലക്ക് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള നിയന്ത്രണങ്ങളോ ഒന്നും ബാധകമാകാത്ത ഒരവസ്ഥയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു അത് ശരിയല്ല സഹോദരങ്ങളെ അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല അത് അള്ളാഹുവിൻ്റെ നിയമമാണ് ആ നിയമത്തെ നമുക്കറിയാത്തത് കൊണ്ടും അതിൻ്റെ ഗൗരവം അറിയാത്തതുകൊണ്ടുമൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ എന്തെങ്കിലും വന്നു പോയെങ്കിൽ അള്ളാഹു പുറത്തുതരും അറിഞ്ഞുകൊണ്ട് മനഃപൂർവം പിന്നെയും ആ ഇടപഴകൽ തുടരാൻ പാടില്ല വിശുദ്ധ കുറാൻ ആ വിഷയം അവസാനിപ്പിച്ചിടത്ത് പറയുന്നത് നിങ്ങൾക്ക് വല്ല അബദ്ധവും പഴവുമൊക്കെ സംഭവിച്ച് വല്ലതുമൊക്കെ വന്നുപോയിട്ടുണ്ടെങ്കിൽ കുറ്റമില്ലും നിങ്ങളുടെ ഹൃദയങ്ങൾ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം അത് പ്രവർത്തിക്കരുത് വകാനല്ലാഹു വഖാൻ അല്ലാഹു അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ് കരുണയുള്ളവനാണ് ഇനി സഹോദരങ്ങളെ ഇതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന മറ്റൊരു കാര്യം ഇതൊരിക്കലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മഹരമാവുകയില്ല എന്ന് ഞാൻ പറഞ്ഞു ഇനി മഹരമാക്കുവാനുള്ള ചില മാർഗങ്ങൾ ചില ഘട്ടങ്ങളിൽ ചില ദമ്പതികൾക്ക് കഴിയും അതെപ്പോഴാണ് ചില ദമ്പതികൾ കുട്ടികൾ തന്നെ വേറെ കുട്ടികളെ ദത്തെടുക്കാൻ ആഗ്രഹിക്കാറുണ്ട് ഉദാഹരണമായി ചില ദമ്പതികൾ അവർക്ക് ആൺകുട്ടികൾ മാത്രമായിരിക്കുമുള്ളത് അപ്പൊ അവർ ചിലപ്പോൾ ഒരു പെൺകുട്ടിയെ ദത്തെടുക്കാൻ ഉദ്ദേശിക്കും വേറെ ചില ദമ്പതികൾ പെൺകുട്ടികൾ മാത്രമുള്ള ദമ്പതികൾ ഒരാൺകുട്ടിയെ വേണം എന്ന നിലക്ക് ഒരു ആൺകുഞ്ഞിനെ ദത്തെടുക്കുന്നവരും ഉണ്ടാകും അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഈ സ്ത്രീ മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ഈ ഒരു കുട്ടിയെ ദത്തെടുക്കുന്നതെങ്കിൽ ഒരു ശിശുവിനെ ദത്തെടുക്കുന്നതെങ്കിൽ ആ കുഞ്ഞിന് ഈ സ്ത്രീ മുലയൂട്ടിയാൽ അവിടെ മഹറം എന്ന പ്രശ്നം അവസാനിച്ചു ഈ സ്ത്രീ ആ ദത്തെടുക്കുന്ന കുഞ്ഞിന് മുലയൂട്ടിയിട്ടുണ്ടെങ്കിൽ മുലയൂട്ടൽ ബന്ധത്തിലൂടെ അവർ തമ്മിലുള്ള മഹിറം എന്ന നിലക്കുള്ള അഥവാ ആ നിലക്ക് അന്യർ എന്ന അവസ്ഥ അതോടുകൂടെ നീങ്ങിക്കഴിഞ്ഞു അപ്പോൾ പിന്നെ അവർക്ക് ആ ദത്തെടുക്കുന്ന കുട്ടി പ്രായപൂർത്തിയായാലും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ മറയില്ലാതെ കാണാനോ തൊടാനോ അങ്ങനെ ആ നിലക്ക് ഇടപഴകുന്നതിനോ ഒരു വിരോധവും ഇല്ല ഈ ദമ്പതികളുടെ മറ്റു കുട്ടികൾക്കും ഇത് മുലകുടി ബന്ധത്തിലൂടെയുള്ള പങ്ങളായിട്ട് മാറുകയാണ് അല്ലെങ്കിൽ ആംഗ്ലയായി മാറുകയാണ് എന്നാൽ അതുകൊണ്ട് അനന്തരാവകാശം സ്ഥിരപ്പെടുകയില്ല അത് പ്രത്യേകം മനസ്സിലാക്കണം അനന്തര സ്വത്തിനാവകാശം ഒരിക്കലും മുലയൂട്ടൽ ബന്ധത്തിലൂടെ സ്ഥിരപ്പെടുകയില്ല അത് മറ്റു ബന്ധങ്ങൾ തന്നെ വേണം രക്തബന്ധമോ വിവാഹബന്ധമോ ഒക്കെ ഉണ്ടെങ്കിലേ അനന്തരാവകാശ ബന്ധം സ്ഥിരപ്പെടുകയുള്ളു ഇങ്ങനെ വളർത്തിയുണ്ടാക്കുന്ന ഇസ്ലാമികമായ ഈ മര്യാദകളൊക്കെ പാലിച്ചു കൊണ്ട് വളർത്തിയുണ്ടാക്കുന്ന അത്തരത്തിലുള്ള ദത്ത് മക്കൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് സംരക്ഷണ ചുമതല ഏറ്റെടുത്ത ആളുകൾക്ക് എന്ത് ചെയ്യാം അനന്തര സ്വത്ത് ഇല്ലെങ്കിലും വസീയത്ത് എഴുതി വെക്കാം ഈ ദമ്പതികളുടെ സ്വ ആകെയുള്ള സ്വത്തിൽ അത് പുരുഷനാവട്ടെ സ്ത്രീ ആവട്ടെ അവരുടെ സ്വത്തിൽ മൂന്നിലൊന്നിൽ കൂടാത്ത നിലക്ക് ഈ കുട്ടിക്ക് വേണ്ടി ഈ പുത്രൻ്റെ ഈ ആൺകുട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ പെൺകുട്ടിക്ക് വേണ്ടി വസിയത്ത് എഴുതി വെക്കാവുന്നതാണ് അതല്ലാതെ അനന്തരാവകാശം കിട്ടുകയില്ല മുതൽ മുഴുവനും ആ കുട്ടിക്കാണ്ട് ഞങ്ങളാണ്ട് എഴുതി വയ്ക്കുകയാണ് അതും പാടില്ല മൂന്നിലൊന്നിൽ കവിയരുത് അതാണ് ഇസ്ലാമികമായിട്ട് ആ വിഷയത്തിലുള്ള നിയമം ഇനി ഇതിനെല്ലാം ഇതെല്ലാം പുറമേ ഇസ്ലാം ഇപ്പോൾ ഈ വിഷയത്തിൽ ദത്തെടുക്കുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങൾ ദത്തെടുക്കുക എന്ന് പറയുന്ന പദം ആ നിലക്ക് ഉപയോഗിക്കുന്നു എന്ന അർത്ഥത്തിൽ രണ്ട് വിധത്തിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്ന് തികച്ചും നിഷിദ്ധമായ വിധം അത് ഞാനിപ്പോൾ ഇതുവരെ വിശദീകരിച്ചത് എന്ത് നിയമവും പാലിക്കാതെ അന്യരായ ഒരാളുടെ മകനെ ഒരു കുട്ടിയെ നമ്മൾ മകനോ മകളോ ഒക്കെ ആയി കണ്ട് എല്ലാ അർത്ഥത്തിലും നമ്മുടെ മക്കളെപ്പോലെ കണ്ട് അനന്തരസ്വത്വം കൊടുക്കും അവർ വലുതായാലും അവരുമായിട്ടുള്ള ഇടപഴക്കങ്ങളിലും നിയന്ത്രണങ്ങളില്ല ആ വിധത്തിലുള്ള ഒരു ദത്തെടുക്കൽ സമ്പ്രദായം ഇസ്ലാമിൽ നിഷിദ്ധമാണ് എന്നാൽ ഒരു കാര്യം എങ്ങനെയാണ് ഒരനാഥക്കുഞ്ഞിനെയോ ഒരഗതിയായ കുഞ്ഞിനെയോ ദമ്പതികൾക്ക് ദത്തെടുക്കാം എങ്ങനെ അവരുടെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തുകൊണ്ട് അവരെ വളർത്തിയുണ്ടാക്കുന്നു അവർക്ക് വേണ്ട ഭക്ഷണം വസ്ത്രം പാർപ്പിടമൊക്കെ നൽകുന്നു അവർക്ക് ദീനിയായ വിദ്യാഭ്യാസം നൽകുന്നു ഭൗതികമായ വിദ്യാഭ്യാസം നൽകുന്നു അങ്ങനെ അവരെ നല്ല ഒരു വ്യക്തിത്വമായി വളർത്തി ഉണ്ടാക്കുവാൻ ഒരാൾ പരിശ്രമിക്കുന്നുവെങ്കിൽ അത് വലിയ പുണ്യകർമ്മമാണ് അത് വലിയ പുണ്യകർമ്മമാണ് നബി അലൈഹി ഒരു ആരെങ്കിലും സംരക്ഷിക്കുന്നുവെങ്കിൽ അനാവ ജന്നത്തി ചൂണ്ടുവിരലും നടുവിരലും ചേർത്ത് പിടിച്ചുകൊണ്ടല്ലേ അവിടെ നിന്ന് പറഞ്ഞത് അനാഥയെ സംരക്ഷിക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇപ്രകാരമാണ് ഉന്നത പദവിയാണ് ആ വ്യക്തിത്വത്തിനുള്ളത് എന്നർത്ഥം ആ നിലക്ക് ഒരാൾക്ക് എന്ത് ചെയ്യാം അത് സ്വന്തം വീട്ടിലോ ഇനി ആ നിയന്ത്രണങ്ങൾ പാലിക്കാൻ തീരയാവില്ല എങ്കിൽ തൻ്റെ സംരക്ഷണത്തിൽ തന്നെ മറ്റു ആ കുട്ടിയുടെ തന്നെ വീട്ടിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇടങ്ങളിലോ ഒക്കെ ആ കുട്ടിയുടെ പരിപൂർണമായ സംരക്ഷണ ചുമതല ഏറ്റെടുത്തുകൊണ്ട് ആ കുട്ടിക്ക് വേണ്ട തെർബിയത്തും തെസുക്കിയത്വം നൽകിക്കൊണ്ട് അഥവാ നല്ല പരിപാലനവും നല്ല സംസ്കാരവും നൽകിക്കൊണ്ട് വളർത്തിയുണ്ടാക്കുന്ന രീതി ഏറെ പുണ്യകരമാണ് അതേ ഇസ്ലാം അനുവദിക്കുകയും ചെയ്യുന്നു പക്ഷേ അവിടെയും ചെറുപ്പം തൊട്ടേ ഞാൻ വളർത്തി ഉണ്ടാക്കിയതാണെന്ന നിലയ്ക്ക് പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അതെൻ്റെതുപോലെ തന്നെ അടവിടെയൊക്കെ മറയൊന്നുമില്ല നിയന്ത്രണങ്ങളൊന്നുമില്ല അതിൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല എന്നൊന്നും ന്യായീകരണം പറഞ്ഞ് നമ്മൾ ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ഒരു പരിധിയും ലംഘിക്കാൻ പാടില്ല ഇതാണ് ഈ വിഷയത്തിൽ അങ്ങനെ ദത്തെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത് അള്ളാഹു സുബാനഹുല നേരറിഞ്ഞ് നേരിന്റെ പാതയിൽ തന്നെ മുന്നോട്ട് ഗമിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ പല വിധത്തിലുള്ള വൈകാരികമായ കാരണങ്ങളും സഹതാപങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് ഈ മേഖലയിലെ നിയമങ്ങളെ ലംഘിക്കുന്ന ഒരവസ്ഥ പലയിടങ്ങളിലും ഇന്ന് നിലനിൽക്കുന്നുണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു അള്ളാഹു നന്മയിൽ മുന്നേറുവാനും തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുവാനും എല്ലാ അർത്ഥത്തിലും നമുക്ക് തോഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് അല്ലാഹു സാലിഹീങ്ങളായ സന്താനങ്ങളെ പ്രദാനം ചെയ്യുമാറാകട്ടെ സന്താനങ്ങളുള്ള ദമ്പതികൾക്ക് അള്ളാഹു അവരെ പരലോകത്തും രണ്ടു ലോകത്തും ഉപകരിക്കും വിധം നല്ലവരാക്കി ماتي كولكما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين والسلام عليكم ورحمة الله وبركاته